ഒരു ചട്ടി അങ്ങോട്ട് എടുത്തിട്ട് ഉഴുന്ന് ദോശ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. നല്ലൊരു ഉഴുന്ന് ദോശയുടെ വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യണത്. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കാതെ നല്ലൊരു ഉഴുന്ന് ദോശ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ഉഴുന്ന് ദോശ. അപ്പോൾ വീണ്ടും വീണ്ടും കാണിക്കാനുള്ള കാരണം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ മാത്രമായിരിക്കില്ല കാണുന്നത്, പുതിയ ആളുകളും വരുന്നുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ ഞാനിവിടെ അരി വെള്ളത്തിലിടുന്ന ഇടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അരി വെള്ളത്തിലിടാൻ അപ്പോൾ എല്ലാവർക്കും അറിയില്ല. അരിയുണ്ട്, ഉഴുന്നുണ്ട്, ഉലുവ അര ടീസ്പൂൺ ഉണ്ട്. അരി രണ്ട് കപ്പ് അളവിൽ അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ അടിയിൽ ഇങ്ങനെ കളറ് കാണുന്ന ഉലുവയാണ്, പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ കാണുന്നത് ഉഴുന്നാണ്. അപ്പോൾ രണ്ട് പൊടി അളവിൽ ഉഴുന്ന്, അതൊക്കെ അവനവൻ്റെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുത്തുകാണ്ട് ദോശ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ചോറിട്ട് കൊടുക്കുക. ഇതിനൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല, ഒരു സുമാർ അളവിൽ അങ്ങോട്ട് ഇട്ടാൽ തന്നെ നമ്മുടെ ദോശ നന്നാവും. നമ്മുടെ ദോശ നന്നാകാനൊരു കാരണമുണ്ട്. എന്താണ്? ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ നന്നാകും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു, പഞ്ചസാര ഇട്ട് കൊടുത്തു. വലിയുള്ളിയുടെ പകുതി എന്തിനാണ് ഇട്ട് കൊടുക്കുന്നത്? നന്നായിട്ട് സോഫ്റ്റായിട്ട് ചട്ടിയിൽ നിന്ന് എളുപ്പം വേർതിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ഇതാണ് ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി. നിങ്ങൾ കണ്ടുക്കണോന്ന് നമുക്കറിയില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ പരസ്യം പറയും പോലെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പരസ്യം എന്നല്ല കേട്ടോ, എൻ്റെ ഇല്ല വ്യൂസും കൂടി ഇല്ലാതാവും ഈ കാര്യം. കാരണം എന്താ വെച്ചാൽ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു ടീസ്പൂൺ ഇടാനാണ് ഞാൻ പറയുന്നത്, ഒരു പാക്കറ്റ് മുഴുവൻ ഇടാനല്ല. അപ്പോൾ കണ്ടില്ലേ, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. നന്നായിട്ടാണ്ട് അരച്ച് വരുമ്പോൾ ഒരു ബബിൾസാണ് വരും. മിക്സിൻ്റെ ജാർക്ക് നോക്കിയാൽ മനസ്സിലാവും അരഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആ മാവ് നന്നായിട്ട് നന്നാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഡബിൾ ഹോയ്സിൻ്റെ പൊടിയിട്ട് എങ്ങനെ അരച്ചാലും നന്നാകും. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും നമ്മുടെ മാവ് നന്നാകണം എന്നുണ്ടെങ്കിൽ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്താൽ മതി. രണ്ട് പൊടി അളവിൽ ഉഴുന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? രണ്ട് പൊടി എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് രണ്ട് പൊടി അങ്ങോട്ട് എടുക്കുക. അതുപോലെ ചോറൊക്കെ ഒരു സുമാർ അളവിൽ എടുത്തോളി, അതിനൊന്നും ഒരു പ്രത്യേകിച്ചൊരു കണക്കില്ല. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെ നമുക്കും ഏത് രൂപത്തിലും നമുക്ക് ഈ മാവ് തയ്യാറാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. അപ്പോൾ അതേപോലെ ഉണ്ട് അരച്ചെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. വലിയുള്ളിയുടെ പകുതി വീണ്ടും ചേർത്ത് കൊടുത്തുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ വലിയുള്ളി ചേർക്കണത്. ചട്ടിയിൽ നിന്ന് എളുപ്പം തന്നെ നീങ്ങി മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഈ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. പ്രിയപ്പെട്ടവരെ കണ്ടോ, ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്താൽ ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വരും. അല്ലാന്നുണ്ടെങ്കിൽ ബബിൾസ് വരുമായിരിക്കും. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്താൽ പ്രത്യേകിച്ച് മാവ് നന്നാകും. അത് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഈ പാക്കറ്റ് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ നമുക്ക് എന്തെങ്കിലും വെള്ളപ്പോ ഇതുപോലെ എന്തെങ്കിലും റെസിപ്പികൾ, ദോശ, അങ്ങനെ എന്ത് റെസിപ്പി, പഴംപൊരി ഉണ്ടാക്കുമ്പോൾ എടുക്കാം. അങ്ങനെ എന്ത് റെസിപ്പികൾ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഈ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറൊക്കെ ഒഴിവാക്കിയിട്ട് ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഏത് പലഹാരം നന്നാവും. നന്നായിട്ടില്ല നന്നാകും. നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നെ തെറി വിളിച്ചോളി, അല്ലാതെ എനിക്കൊന്നും പറയാനില്ലതാ പറയാനില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത്രയ്ക്ക് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ നമ്മളുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു പാത്രം എനിക്ക് കിട്ടിയിട്ടുള്ളത് വെറും ഇരുന്നൂറ് രൂപക്കാണ് പ്രിയപ്പെട്ടവരെ. എങ്ങനെയാണ് ഇത് ഇരുന്നൂറ് രൂപക്ക് കിട്ടിയത് എന്നല്ലേ? ഇത് റൈസ് കുക്കറാണ്, ക്യൂബിൻ്റെ റൈസ് കുക്കറാണ്. ഇരുന്നൂറ് രൂപക്ക് എനിക്ക് കിട്ടാൻ കാരണം നമ്മളെ മൂപ്പരാക്ക് എനിക്ക് കൊണ്ടുവന്നതാണ്, ഇരുന്നൂറ് രൂപയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൊടി ഭാഗങ്ങളൊക്കെ പൊട്ടിക്കണ്, അതാണ് ഇതിന് കാരണം. അപ്പോൾ നമ്മളടുത്ത് കൊണ്ടുവന്നാൽ ഏതെങ്കിലും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് അതിൻ്റെ പൊടി ഊരി പോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഊരി പോകാനുള്ള പൊടി ഏതായാലും എന്തിനാ അപ്പം എന്ന് കരുതി അതിന് ഇരുന്നൂറ് റുപ്യ ആണെങ്കിൽ ഇരുന്നൂറ് റുപ്യ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും വാങ്ങാൻ പറഞ്ഞു, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിയതാണിത്. ഇരുന്നൂറ് രൂപക്ക് ഇവിടുന്ന് ഇങ്ങനത്തെ പാത്രം കിട്ടാനാ. ഇതിൻ്റെ ഇപ്പം നല്ലൊരു അടിപൊളി കുടുക്കിയുണ്ട്. ഇവിടുന്ന് നമുക്ക് ഇരുന്നൂറ് രൂപ കിട്ടാ പൊടി പോയിട്ടുള്ളൂ. നമുക്കിത് തലയിൽ കയറ്റി കൊണ്ടെടുക്കാനല്ലല്ലോ, നമുക്കിത് ഒരു തുടിയിൽ ഒരു ഭാഗത്ത് മൂലക്കട വെക്കാനല്ലേ, ഇതിങ്ങനെ ഏറ്റി പിടിച്ചെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച ആ പാത്രം നമ്മളാണ് വാങ്ങിയെന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി മാവായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മാവ് ഇത്ര പൊങ്ങിയാൽ മതി. ഇനി നമുക്ക് ഈ ഒരു പൊങ്ങലിന് നമുക്ക് നന്നാകൂല എന്ന് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നാകും എന്നുള്ളതിൻ്റെ വീഡിയോയിൽ ഞാൻ കാട്ടിത്തരാം. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മിക്സിൻ്റെ ജാറെടുക്കുക, ജാറിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തണ്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തണ്, പച്ചമുളക് ഇട്ട് കൊടുത്തണ്. എന്തിനാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്? ഞാൻ ചട്ടിനി ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തു, നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ചട്ടി വെക്കണം. ചട്ടി വെക്കുന്നത് എന്തിനാണ്? ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്. വെളിച്ചെണ്ണ എന്തിനാണ് ഒഴിക്കുന്നത്? കടുക് പൊട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പിന്നെ കറിവേപ്പില എന്തിനാണ് ചേർക്കുന്നത്? കറിവേപ്പില നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ നാളികേരത്തിൻ്റെ അരപ്പ് തീക്കണ ഒഴിച്ചെടുക്കാൻ. നല്ലൊരു നല്ല റെസിപ്പിയാണെന്ന് ഉണ്ടാക്കിയത്. കണ്ടില്ല നിങ്ങൾ, അടിപൊളി ചട്ടിനി. ചട്ടിനി ഇപ്പം എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുക. ഏതായാലും ഞാനൊന്ന് വീഡിയോ എടുത്തു, ഞാൻ ഉണ്ടാക്കണ രൂപം. പലതരത്തിലും ചട്ടിനി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. തക്കാളി ചേർത്ത് കണ്ട് വേറെ രീതിയിൽ നമുക്ക് ചട്ടിനി ഉണ്ടാക്കാം. അങ്ങനെ പല രൂപത്തിലും ഉണ്ടാക്കാം. ഞാനൊന്ന് ഈ രൂപത്തിലാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കണത്. അപ്പം ഞാൻ ദോശൻ്റെ മാവ് നമുക്ക് മുന്നിക്കണ് കൊണ്ടുവരണ്ടേ? ദോശൻ്റെ മാവ് എവിടെയാണ് കിടക്കണത്? ഏതായാലും നെയ്യ് എടുത്തുക്കണേ. ഈ നെയ്യ് എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഞാൻ എടുത്തിരിക്കുന്നത്? ഈ നെയ്യ് എടുത്തു, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ലായിരുന്നു, വെളിച്ചെണ്ണ നിർബന്ധമില്ല, നമുക്ക് നെയ്യ് മാത്രം മതി. ഇതാണ് ഉരുക്കിയെടുക്കുക. നല്ലോണം നെയ്യില്ലോല് നെയ്യ് എടുക്കുക, അല്ലാത്തോല് കുറച്ചും കൂടി വെളിച്ചെണ്ണയും നെയ്യും ഒക്കെ പാടെ മിക്സ് ആക്കിയിട്ട് രണ്ടും കൂടി ചേർത്ത് കാണ്ട് ചേർക്കുക. ഇല്ലാത്തവർക്ക് ഇല്ലാത്തതിനനുസരിച്ച് ഉള്ളവർക്ക് ഇല്ലതിനനുസരിച്ചും ചെയ്യാന്നാണ് പറഞ്ഞു വരുന്നത്. ഇതേപോലത്തെ ഒരു ചട്ടി നമ്മൾ വാങ്ങിയാൽ, ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വാങ്ങി അതിൻ്റെ തേപ്പ് മുഴുവൻ അകത്താക്കാൻ നിൽക്കണ്ട. ഇരുമ്പിൻ്റെ ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ നല്ല രീതിക്ക് നമുക്ക് കിട്ടും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നല്ല രീതിക്ക് കിട്ടും. പിന്നെ ഇതിൽ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം, മീൻ പൊരിച്ചെടുക്കാം, എന്ത് പൊരിച്ചെടുത്താലും ചട്ടി നന്നാകുക എന്നല്ലാതെ ചട്ടി കേടിലല്ല പ്രിയപ്പെട്ടവരെ. ഓരോ ദിവസവും നമ്മൾ എടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും ചട്ടി ഇങ്ങനെ സൂപ്പറായി സൂപ്പറായി വരും. അതുകൊണ്ട് എന്ത് റെസിപ്പി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു വരുന്നത്. നല്ല ചൂടായി കര ചട്ടിക്കാണ് തീ പിടിച്ചാൽ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിനി, നിങ്ങൾ കണ്ടുക്കണോ ഇല്ലേന്ന് നമുക്കറിയില്ല. ചിക്കൻ ഇതിന് നിരത്തി പൊരിച്ചണ വീഡിയോ. നിരത്തി പൊരിച്ചതെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ചല്ല, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ മീൻ പൊരിച്ചണ മാതിരി ചിക്കനും പൊരിച്ചെടുക്കുക എന്നുള്ളൊരു വീഡിയോ ഇട്ടീനി ഇന്നലെ നിങ്ങൾ കണ്ടിക്കണോ എന്തോ ഏതോ ആവോ ഏതേലും നല്ല അടിപൊളി വീഡിയോ ആണ്. പപ്പടം ചേർത്തുകൊണ്ട് എങ്ങനെ ചിക്കൻ പൊരിച്ചെടുക്കാന്നാണ് വീഡിയോ. ആ വീഡിയോ ഒന്ന് കണ്ടോക്കിയാണെങ്കിൽ അടിപൊളി റെസിപ്പിയാണ്, നല്ല ചിക്കൻ പൊരിയാണ്. പിന്നെ ആ വീഡിയോനെ കുറിച്ചൊക്കെ ഇതിൽ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോൻ്റെ കാര്യം പറയാൻ മറക്കും. അപ്പോൾ ദോശയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഈ മാവുണ്ടല്ലോ, ഞാനിപ്പോൾ ചുട്ടെടുക്കണ ആറര, രാവിലെ ആറരക്കാണ് ഇത് ചുട്ടെടുക്കണത്. ഇത് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ചുട്ടെടുത്താൽ ഒന്നും കൂടി സോഫ്റ്റായി കിട്ടും കേട്ടോ. മാവ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റായി ഇങ്ങാണ്ട് ഇങ്ങനെ അതിലിങ്ങനെ നന്നായിട്ട് സോഫ്റ്റായി നിൽക്കും. ഇത് എത്ര നേരം നമ്മൾ മണിക്കൂറുകൾ ഇങ്ങനെ വെക്കുന്നോ അത്രയും സോഫ്റ്റായി ഇങ്ങനെ മാവ് ഇങ്ങനെ വരും. എത്ര കയ്യിലിട്ടിളക്കിയാലും ഈ മാവ് കേടരൂല. എന്താ വെച്ചാൽ അല്ലാത്തൊരു വെള്ളപ്പത്തിൻ്റെ അല്ലെങ്കിൽ ദോശൻ്റെയൊക്കെ മാവാണെന്നുണ്ടെങ്കിൽ കയ്യിലിട്ടിളക്കുമ്പോൾ മാവ് ഇങ്ങനെ താന്നു പോകും. രണ്ടാമത്തെ ദോശ ഫസ്റ്റിലെ ദോശ നന്നാകണ പോലെ ലാസ്റ്റത്തെ ദോശയൊന്നും നന്നാവില്ല. അത് നേരെ തല തിരിഞ്ഞിട്ടായിരിക്കും. ഫസ്റ്റത്തെ ദോശ നന്നായിട്ടില്ലെങ്കിലും ലാസ്റ്റ് മൂന്നും നാലും അഞ്ചും പത്തും ഒക്കെ പിന്നെ പിന്നീട് അങ്ങോട്ടുള്ള ദോശകളൊക്കെ സൂപ്പറായിരിക്കും. ഫസ്റ്റത്തതും ഒന്ന് ഒന്നാമത്തതും രണ്ടാമത്തതാണ് ചെറുതായിട്ട് പാളിയിട്ടുണ്ടാവുള്ളൂ. എന്നാലും പിന്നെ അടുത്ത ഫുള്ള് ക്ലിയർ ചെയ്യാറും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അങ്ങനെ ഒരു തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തിക്കോളി. ഈ താത്ത നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, കറക്റ്റ് അല്ലേ ഇനിയെന്ന് പറഞ്ഞോളി. നമ്മളതിന് എന്താ വെച്ചാൽ അതിൻ്റെ പരിഹാരം നമ്മൾ പറഞ്ഞുതരും. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കിക്കൊണ്ടു പോകുകയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. കണ്ടോ, നല്ലൊരു ദോശല്ലേ? ഇതുപോലെ ചുട്ടെടുക്കാനും നെയ്യ് തേച്ചെടുക്കാനൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയില്ലേ? ഇനി ചട്ടിയിൽ നിന്ന് തെന്നി നീക്കാൻ ഇപ്പം എല്ലാവർക്കും അറിയില്ലേ? വല്ലുള്ളി ചേർത്തത് കൊണ്ട് ചട്ടിയിൽ തെന്നി നീങ്ങും. കാരണം ഇന്നലെ ചിക്കൻ പൊരിച്ചങ്ങാണ് നല്ല ഡ്രൈ പരുവത്തിൽ ചിക്കൻ പൊരിച്ചെടുത്താണ്. അപ്പോൾ കണ്ടില്ലേ, ആ ചി ചിക്കൻ പൊരിയല്ല ദോശൻ്റെ ദോശയൊക്കെ കഴിച്ചിട്ട് കുട്ടികൾ പിന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യുകയാണ്. ഈ കുട്ടിയെ മേക്കപ്പ് ചെയ്യാതെ ഈ കുട്ടി സ്കൂൾക്ക് പോകൂല. എന്ത് ചെയ്യാനാ പ്രിയപ്പെട്ട കൂട്ടുകാരെ? ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാണോ എനിക്കറിയില്ല. ഏതേലും അൽനിയറുമാണോ ഐഷാഡുമാണോ എല്ലേതുമാണോ ഏതേലും. ഞാൻ പറഞ്ഞു, ഞാൻ മുടിയാണ് കെട്ടിക്കൊടുത്തു. എന്നിട്ട് ഇവളോട് പറഞ്ഞു ഇതെല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ പൗഡറും കൂടി ഇട്ടെടുക്കാൻ പറഞ്ഞു. അങ്ങനെ തന്നെ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ വലിയ സ്കൂൾക്ക് പോയാൽ പിന്നെ ബാക്കി നൂറായിരം പണിയുണ്ട്. സ്കൂളിലാണെങ്കിൽ മീറ്റിങ്ങും ഉണ്ട്. സ്കൂളിൽ നിരന്തരം നിരന്തരം എന്നും മീറ്റിംഗ് തന്നെയാണ്. ചുരുക്കി പറഞ്ഞപ്പോൾ രണ്ട് മീറ്റിംഗ് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ മീറ്റിംഗാണ് ഇപ്പം ഇനി അടുത്തത് വരാനുള്ളത്. അങ്ങനെയൊക്കെയാണ്. അത് ഇന്നത്തെ മീറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കല്ല പ്രവർത്തനം, ഉമ്മമാർക്കായിരുന്നു പ്രവർത്തനം. ഉമ്മമാർ പേപ്പർ വെട്ടിക്കാണ്ട് പൂക്കൾ ഉണ്ടാക്കുക, അങ്ങനെ ചിത്രങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെ അവിടെ നമ്മളിങ്ങനെ എന്താ വീട്ടിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് ആ പേപ്പറൊക്കെ പൂവൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ വീ സ്കൂൾക്ക് തന്നെ കൊണ്ടുവരിക. അതൊക്കെയാണ് ഉമ്മമാർക്കുള്ള പ്രവർത്തനം. ഇനി ഉമ്മമാർ പൂവ് തത്തമ്മ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പറായിരുന്നു കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ സ്കൂൾക്ക് പോയിക്കോട്ടെ. നല്ല നല്ല കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.